നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻലെസ്സാണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അതുപോലെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഒക്കെ നമ്മൾ എല്ലാ യൂണിവേഴ്സൽ മെസ്സേജിലും പറയുന്നതാണല്ലേ. വരാഹി മന്ത്രം നമ്മൾക്ക് രാത്രിയിൽ ചൊല്ലേണ്ടതാണ്. ഒരു 7 മണിക്ക് ശേഷം 8 മണിയൊക്കെ തൊട്ട് നിങ്ങൾക്കൊരു 10 മണിക്കുള്ളിൽ നമുക്കത് ചൊല്ലാവുന്നതാണ്. നിദ്രാദേവതയാണ് വരാഹി ദേവി. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചൊല്ലുക. പക്ഷേ രാത്രിയിൽ ചൊല്ലിയാൽ മാത്രമാണ് അതിന് ഏറ്റവും ഫലപ്രദമാകുന്ന ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. കൂടാതെ തന്നെ മണി അഫർമേഷൻസ് നമുക്ക് എപ്പോഴും പറയാവുന്നതാണ്. അത് നമ്മുടെ നാവിലൊരു മന്ത്രം പോലെ ഉച്ചരിച്ച് കൊണ്ട് നടന്ന് നിങ്ങളുടെ മണി ബ്ലോക്കേജിൽ നിന്ന് നിങ്ങളോട് പുറത്ത് കടക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതുപോലെ മാനിഫെസ്റ്റേഷൻ പവർ, എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളെ നിങ്ങൾ എഴുതി ഒരു എന്താ പറയുക, ഒരു പിന്നെ കുപ്പിയിലോ എന്തെങ്കിലും ഒരു ടിന്നിലോ ഇട്ട് വെക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ അടുത്തടുത്ത സമയങ്ങളിൽ ലഭിക്കേണ്ടതാകുന്ന ചില കാര്യങ്ങൾ പേപ്പറിൽ എഴുതി സൂക്ഷിക്കുക. അതുകൂടാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് എപ്പോഴും മാനിഫെസ്റ്റിങ് ചെയ്യുക. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ നമുക്ക് ഉടനെ നടത്തേണ്ടത്, ഉടനെ വേണ്ടത്, ഇപ്പോൾ ചെറിയ ചെറിയ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്ത് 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 നിങ്ങൾ നല്ല ടോപ്പ് എനർജിയിലേക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ സാധിക്കും. നിങ്ങളിൽ വലിയൊരു മാറ്റം വരുത്താൻ സാധിക്കും. തീർച്ചയായിട്ടും നമുക്കറിയാം, ടാറോ റീഡിങ്സിലേക്ക് വരുന്നവർ ഒരുപാട് നിരാശയും ദുഃഖവും ഒക്കെ കണക്ട് ചെയ്ത വ്യക്തികളാണ് ടാറോ റീഡിങ്സിന് വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യണം. അതെന്നിട്ട് ഫോളോ ചെയ്ത് നിങ്ങളതൊരു പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് നിങ്ങളിൽ മാറ്റം വരുത്തണം. നിങ്ങൾ ഹീലാവണം. കാരണം പ്രപഞ്ചം നിങ്ങളിലേക്കൊരു ടാറോ റീഡിങ്സ് എത്തിക്കുന്നത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളെ തിരിച്ചറിയാനും ചില തടസ്സങ്ങളിൽ നിന്നും മാറി സഞ്ചരിക്കാനും അതുപോലെ തന്നെ ഹീലിംഗ് ആവാനുമാണ്. അപ്പം നിങ്ങളത് പ്രാക്ടീസ് ചെയ്തേ പറ്റൂ. എന്നാലേ നമുക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അതിന് തയ്യാറാവണം. 5 മിനിറ്റോ 10 മിനിറ്റോ, ഞാൻ പറയാറില്ലേ, 7 ചക്ര മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നിങ്ങളൊരു 4ഓ 5ഓ 7 മിനിറ്റ് ചെയ്താൽ മതി. വേണ്ട, ഒരു 4.5 മിനിറ്റൊക്കെ ചെയ്താൽ മതി ആ കാര്യം. ഒരു 3.5 മിനിറ്റൊക്കെ ചെയ്താൽ മതി. ആ ഓരോ 7 ചക്രയുടെ ആ ഒരു പാർട്ടുകളുണ്ടല്ലോ നമ്മുടെ ബോഡിയിലെ, അവിടെ ഒരു കുറച്ച് സമയം നമ്മുടെ കൈകൾ കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് ആ ഒരു ഭാഗങ്ങളിലൊന്ന് ഓർത്താൽ മതി. ആ ഒരു ഭാഗത്തെക്കുറിച്ച് ആ ഒരു ഓരോ ചക്രാസിൻ്റെ കളറുകൾ ഓർത്താൽ മാത്രം മതി. ഒരുപാട് സമയമൊന്നും ഒന്നിനും വേണ്ടി നിങ്ങൾ ചിലവഴിക്കണ്ട. ആ ഒരു നിസാര ടൈമിങ് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മളോട് പരാതി പറഞ്ഞിട്ടോ നിങ്ങളുടെ റീഡിങ്സ് ഒന്നും കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടോ നിങ്ങൾക്ക് വല്ല ഇൻറ്റ്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല. എപ്പോഴും ഉപദേശം മാത്രമേ ഉള്ളല്ലേ. എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫോക്കസ് ചെയ്യുക എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ, നിങ്ങളുടെ ബർഡനൊക്കെ അവസാനിക്കാൻ പോകുകയാണ്. നിങ്ങൾ ചുമക്കുന്ന ഭാരങ്ങളൊക്കെ ഇറക്കി വെക്കേണ്ട സമയമായി. നിങ്ങൾ എന്ത് ചെയ്യുക? ഫോക്കസിങ് എനർജിയിലേക്ക് വരിക. നിങ്ങൾക്ക് അർഹമാകുന്നത്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത്, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഫോക്കസ് ചെയ്യുക. ഇവിടെ ഫോക്കസ് ചെയ്യാൻ മെയിനായിട്ട് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്കാണ് കേട്ടോ. സാമ്പത്തികത്തെ നിങ്ങൾക്കൊരു പ്രാധാന്യം കൊടുക്കണം. നിങ്ങൾ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കണം. ഒരു സെക്യൂരിറ്റി എനർജി കൊടുക്കണം. നിങ്ങൾ തമാശയായിട്ട് കാണരുത് നിങ്ങളുടെ ഹെൽത്തും വെൽത്തുമെന്നാണ് ഡിവൈൻ നമ്മളോട് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരിക. മാനിഫെസ്റ്റേഷൻസ് എനർജി നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. മാനിഫെസ്റ്റേഷൻസുകൾ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽത്തും വെൽത്തും പോസിറ്റീവായിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ലീഗൽ പരമാകുന്ന കാര്യങ്ങളെ നേരിടുന്ന വ്യക്തികളാണ്. സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും പ്രശ്നത്തെ ബേസ് ചെയ്തോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വ്യക്തി ബന്ധങ്ങളെ ബേസ് ചെയ്തോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ലീഗൽ പരമാകുന്ന എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനകത്തൊരു പോസിറ്റീവാകുന്ന ഒരു ഗുഡ് ന്യൂസാണ് വരുന്നത്. നിങ്ങൾക്ക് അനുകൂലമാകുന്ന ചില കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ജസ്റ്റിസ് എനർജി, നീതി ലഭിക്കേണ്ട സമയമായി. നിങ്ങളുടെ ജീവിതത്തിൽ ചില ബാഡ് കർമ്മകൾ, നെഗറ്റീവ് കർമ്മകളൊക്കെ മാറുന്നു. നിങ്ങൾക്ക് ചില ഗുഡ് കർമ്മ എനർജിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ അനുഭവയോഗ്യമായി തീരാൻ പോകുന്നു എന്നുകൂടി ഡിവൈൻ നമ്മൾക്കിവിടെ എനർജിയിൽ തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഫോക്കസിങ് എനർജിയിൽ വരിക, പോസിറ്റിവിറ്റി ആകുക. ബർഡനും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത പ്രോബ്ലംസുകളെ എല്ലാം നിങ്ങൾ ഇത്രയും നാളും ചുമന്നുവെങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്നും മാറ്റപ്പെടുന്നു, നീക്കം ചെയ്യപ്പെടുന്നു. ഇനി നിങ്ങളുടെ സമയമാണ്.
ഇനി ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചില നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കഴിവുകളെ നിങ്ങളൊന്ന് പുറത്തേക്ക് എടുക്കുക. അതുപോലെ തന്നെ ഒരു ലക്ഷ്യം, ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങളൊരു ലക്ഷ്യത്തിലെത്തുക. അത് പിന്നെ മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു സെൽഫ് റെസ്പെക്റ്റിലേക്ക് വരിക, സെൽഫ് കോൺഫിഡൻസ് എനർജിയിലേക്ക് വരിക. കോൺഫിഡൻസോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. മറ്റുള്ളവരെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കാതെ നിങ്ങൾ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുക. ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കണം, ഞാൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം, ഞാൻ എനിക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും, എൻ്റെ കഴിവിന് പരമാവധി ഞാൻ ഫോക്കസ് ചെയ്യും എൻ്റെ ജീവിത ലക്ഷ്യത്തിലെത്താനെന്നുള്ള ഒരു അഫർമേഷൻസോ അല്ലെങ്കിൽ ഒരു ഇക്വേഷനോ ഒക്കെ ആയിട്ട് പറഞ്ഞ് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക കേട്ടോ. അതുപോലെ തന്നെ നയൻ ഓഫ് കപ്സ് ആണ്. ഒരുപാട് സന്തോഷത്തിൻ്റെ ദിവസമാണ് കേട്ടോ. ചില കാര്യങ്ങൾ, ചില സ്ട്രഗിളിങ്, ചില വേണ്ടാത്ത ചില കാര്യങ്ങളെയൊക്കെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി കഴിഞ്ഞ് കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു സെൽഫ് ലവ് എനർജി വരുന്നുണ്ട്, ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്, ഒരുപാട് വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു സെക്യൂരിറ്റി, അതായത് നിങ്ങളൊരു പ്രൊട്ടക്റ്റഡ് ആകുന്ന ഒരു വലയത്തിനുള്ളിലാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ലൈഫിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. നിങ്ങളിലേക്ക് കുറേ എനർജികളെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നു, കുറേ സിറ്റുവേഷൻസുകളെ നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നു. വളരെയധികം ഒരു പോസിറ്റിവിറ്റിയും ലൈഫിലൊരു ബൗണ്ടറി തീർക്കാൻ പറ്റുന്നുണ്ട്. കരിയർ എനർജിയിലൊക്കെ ആണെങ്കിലും എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിലും ചില കാര്യങ്ങളിൽ ഒരു മെൻ്റൽ ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് എനർജി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സെൽഫ് ലവ് എനർജി വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചൊരു റെസ്പെക്റ്റ് തോന്നുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വിജയത്തിൻ്റെ, വലിയൊരു മാറ്റത്തിൻ്റെ സമയമാണ്. മറ്റുള്ളവർ നിങ്ങളെ നോക്കി നിൽക്കുന്ന, അസൂയപ്പെടുന്നൊരു സമയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾ ചിലപ്പോൾ ചെയ്ത സ്ട്രഗിളിങ്ങിൻ്റെയും ഹാർഡ് വർക്കിൻ്റെയും എല്ലാം ഫലമായിരിക്കാം നിങ്ങൾക്ക് നല്ല ഒരു പൊസിഷൻ, ഇരിക്കാൻ നല്ലൊരു കസേര കിട്ടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നല്ലൊരു ചെയറിന് ഉടമയാവാൻ പോവുകയാണ് നിങ്ങൾ, വിജയത്തിനുടമയാവാൻ പോവുകയാണ് നിങ്ങൾ. ശരിക്കും ഒരു പോസിറ്റിവിറ്റിയിലേക്ക് മാറാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളിലേക്ക് വരുന്ന ഗുണങ്ങളെ നിങ്ങൾ അനുഭവിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഭാഗ്യത്തെ നിങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഒരു ഡിസിഷൻ, ഒരു സ്റ്റക്നെസ് ഒക്കെ മാറുന്ന സമയമായി കേട്ടോ. ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജി നിങ്ങളിലേക്ക് കുറച്ച് ആളുകളിലേക്ക് ഉടനെ വരാൻ പോകുന്നുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളിൽ നിക്ഷേപം, അതായത് ഒരു ഇൻവെസ്റ്റിംഗ് എനർജിയൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിലൊരു ചെറിയ ശ്രദ്ധ കൊടുക്കണം കേട്ടോ. കാരണം ഒരു മെച്യൂരിറ്റിയോട് കൂടി സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനോ ആരെങ്കിലും ഒരു കടം ചോദിച്ചൊക്കെ വരുന്ന ദിവസമാണ് എങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ചിട്ട് മാത്രം തീരുമാനമെടുക്കുക. മെച്യൂരിറ്റിയോട് കൂടി തന്നെ ആ ഒരു കാര്യത്തെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ മാനിഫെസ്റ്റേഷൻ ചെയ്ത ഒരു ഇമോഷൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റിവിറ്റി, അതായത് ഒരു സ്വപ്ന സാക്ഷാത്കാരം നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അതായത് ഇമോഷണലി ഒരു ഹാപ്പിനെസ്, ഒരു മതിമറന്നൊരു സന്തോഷം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അത് സാമ്പത്തികപരമായിട്ടാവാം, കരിയർ പരമായിട്ടാവാം, ഒരു ഓപ്പർച്യൂണിറ്റീസ് പോലെ നിങ്ങളിലേക്ക് വരുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ ചെയ്തൊരു കാര്യം ഡെവലപ്മെൻ്റ് ആക്കി എടുത്ത ഒരു സിറ്റുവേഷൻസിനെ സംബന്ധിച്ചാവാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഇമോഷണൽ ഹാപ്പിനെസ്, ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ ലഭിക്കാൻ പോകുന്നു. അത് നിങ്ങൾ വളരെയധികം ആഴത്തിൽ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്തെടുക്കുന്ന, മാനിഫെസ്റ്റിംഗ് ചെയ്തെടുക്കുന്ന ഒരു എനർജി ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ജീവിതത്തിൽ ഒരു പുതിയ മാറ്റം, പുതിയൊരു പുലരി എന്നൊക്കെ പറയുന്നത് പോലുള്ളൊരു സിറ്റുവേഷൻസ് നമ്മളിൽ കുറേ ആളുകളുടെ എനർജിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങളത് ക്ഷമയോടുകൂടി ഫോക്കസ് ചെയ്ത ചില കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ചില വ്യക്തി ബന്ധങ്ങളാവാം. നിങ്ങളുടെ മനസ്സിലെ ആ ഒരു പോസിറ്റിവിറ്റിയുടെയും ക്ഷമയുടെയും ആത്മാർത്ഥതയുടെയൊക്കെ ഫലമായിട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ലഭിക്കുന്നു. അതുപോലെ ചിലരിലേക്കൊക്കെ നോക്കുമ്പം പുതിയൊരു വ്യക്തിബന്ധം, പുതിയൊരു ഇമോഷൻസ്, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പേഴ്സണിൻ്റെ പ്രസൻസ്, ഒരു സോൾ കണക്ഷൻസ് നിങ്ങളെ തേടി വരുന്നതായിട്ടുള്ളൊരു എനർജി കൂടി നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഒരു പുതിയൊരു ഇമോഷൻസിന് വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടിങ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പാർട്ട്ണർക്ക് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്ത് നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് കടന്നു വരുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ പറ്റില്ല എന്നോർത്ത് ഒരു ഉൾഭയത്തോടു കൂടി നിങ്ങൾ പിന്മാറി നിന്ന പാസ്റ്റിലെ ചില ട്രോമകളായിരിക്കാം, നെഗറ്റീവാകുന്ന ചില സിറ്റുവേഷൻസുകളായിരിക്കാം, നിങ്ങൾക്കൊരുപാട് ഇന്നർ പെയിൻ നൽകിയ ചില കാര്യങ്ങൾ നിങ്ങൾക്കിന്നൊരു ഇന്നർ പീസസ് മൈൻഡിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമാധാനം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ഫാമിലി ലൈഫിൽ, അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലേക്കൊക്കെ നോക്കുമ്പം ഒരു പോസിറ്റിവിറ്റി, അതായത് കാര്യങ്ങളെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റാതെ, അതായത് ഒരു ഒത്തൊരുമയില്ലാതെ നിന്ന ചില സിറ്റുവേഷൻസുകളായിരുന്നുവെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു മെച്യൂരിറ്റിയോടുകൂടി പക്വതയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു എന്നൊരു എനർജി കാണുന്നുണ്ട് കേട്ടോ. പാർട്ട്നേഴ്സിലൊക്കെ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയോ ഒരകൽച്ചയോ ഇമോഷണലി ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്കത് വളരെയധികം പോസിറ്റിവിറ്റിയോടുകൂടി ഇന്നത്തെ ദിവസം മുതൽ അങ്ങോട്ടേക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് രണ്ടുപേരും ഈക്വൽ മൈൻഡിലേക്ക് വരുന്നുണ്ട്. അതായത് മ്യൂച്വൽ അട്രാക്ഷൻ എനർജി ആയിട്ടും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കപ്പെടുന്ന ഒരു എനർജിയിലേക്ക് കുറേ ആളുകളുടെ സിറ്റുവേഷൻസ് പാർട്ട്നേഴ്സുമായിട്ടുള്ള പ്രശ്നത്തിൽ നിൽക്കുന്നവരുടെ മാറുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ കുറച്ച് ആളുകളിൽ ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചില സാമ്പത്തികപരമാകുന്ന തീരുമാനങ്ങളും സാമ്പത്തിക ഭദ്രതയും ഫാമിലിക്ക് വേണ്ടിയിട്ട്, അതായത് പേരൻസിൻ്റെയും മറ്റു ബന്ധങ്ങളുടെയും എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളുടെ കൈകളിലൂടെ പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസും അത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുമാണ് നമുക്ക് കാണുന്നത്. അതായത് നിങ്ങളുടെ ഒരു ഗൈഡൻസിൽ, നിങ്ങളുടെ ഒരു എന്താ പറയുക കൺട്രോളിങ്ങിലൂടെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെയും എല്ലാം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി നിങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു എനർജി നമുക്ക് കാണുന്നുണ്ട്. അതായത് ഒരു മെച്യൂരിറ്റിയോട് കൂടി ഒരു ഗാർഡിയൻ എനർജിയിലേക്ക് കുറേ ആളുകൾ വരേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ്, സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങൾ ഫാമിലീനെയും പേരൻസിനെയൊക്കെ കണക്ട് ചെയ്ത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലൂടെ കൊണ്ടുപോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആയിട്ടാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. ദ ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. മാരേജ് എനർജിക്കാണെങ്കിലും ട്രാവലിംഗ് എനർജിക്കാണെങ്കിലുമൊക്കെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം, നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു സാഹചര്യം, ന്യൂ ബിഗിനിങ് എനർജി കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. വിവാഹ സംബന്ധമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്കും അതുപോലെ തന്നെ നിങ്ങൾ ലീഗൽപരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ട്രാവലിങ്ങിനെ ബേസ് ചെയ്തൊക്കെ നിങ്ങൾ നേരിടുന്നുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ട്രാവലിങ്ങിന് ബ്ലോക്കേജ് ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു ഗൈഡൻസോട് കൂടി നല്ല ഒരു പോസിറ്റിവിറ്റിയോട് കൂടി ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ എംബറസ് എനർജിയാണ് കുറേ ആളുകളിൽ വരുന്നത്. നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കായിട്ട് നിന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. ചിലരെയൊക്കെ സംബന്ധിച്ച് ഒരു പ്രഗ്നൻസിക്കൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനു വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ഒരു ഗുഡ് ന്യൂസിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. നിങ്ങളുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലുമോ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ പുതിയ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് തുടങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, അബണ്ടൻസ്, സാമ്പത്തിക ഭദ്രതയ്ക്കായിക്കോട്ടെ, ഒരു വാഹനം വാങ്ങാനായിക്കോട്ടെ, വീട് വെക്കുന്നതിനെക്കുറിച്ചായിക്കോട്ടെ, സ്ഥലം വാങ്ങുന്നതിനെക്കുറിച്ചായിക്കോട്ടെ, ഇങ്ങനെയുള്ള എന്തൊക്കെ സ്ഥലം വിൽക്കാനുള്ള കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളൊരു പ്രാർത്ഥന സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നൊരു കാര്യത്തിന് നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു, ന്യായം ലഭിക്കുന്നു, നിങ്ങൾക്ക് അർഹതയുള്ളത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു മദർ എനർജിയുടെ അനുഗ്രഹം, ദേവിയുടെ ആവാം മാതാവിൻ്റെ ആവാം, അനുഗ്രഹത്തിൻ്റെ പൂർണ്ണമാകുന്ന ഒരു ടോപ്പ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ദേവി ഭക്തരാണെങ്കിലും മാതാവിനെ ഭജിക്കുന്ന വ്യക്തികളാണെങ്കിലും അതല്ലെങ്കിൽ ആ ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും സ്ട്രോങ് ആയിട്ട് വീണ്ടും മദർ എനർജീനെ കൈ ചേർത്ത് നിർത്തിക്കൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമാകുന്ന മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ബി അസേർട്ടീവ് എന്നാണ് നമ്മളോട് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. ഉറച്ചു നിൽക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസുകളും അൺഹെൽത്തി ആകുന്ന സിറ്റുവേഷൻസുകളെ എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റിയിട്ട് ബി അസേർട്ടീവ്, ഉറച്ചു നിൽക്കുക എന്നാണ് പറയുന്നത്. ലുക്ക് ഫോർ എ സൈൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചില സൈനുകൾ, ചില ലക്ഷണങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്കെതിരെ ആരെങ്കിലും ബ്ലാക്ക് മാജിക് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ബ്ലോക്കേജ്, ബ്ലാക്ക് മാജിക് എന്ന് പറയണ്ട, ഒരു ബ്ലോക്കേജ് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും ചീറ്റിംഗ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പവർ ലോസ് വരിക, നിങ്ങളെ മിസ്യൂസ് ചെയ്യുക, അതായത് ഫിസിക്കലി ആണെങ്കിലും ഇമോഷൻസിൻ്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ ഫിനാൻഷ്യലിയോ ഹെൽത്ത് പരമായിട്ടൊക്കെ നിങ്ങളെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നു എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ലുക്ക് ഫോർ എ സൈൻ എന്നാണ് പറയുന്നത്. അതിൻ്റെ ചില സൈനുകൾ, ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഡിവൈൻ കാണിച്ചു തരുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക, അതിന് പ്രതിരോധ ഫലം കണ്ടെത്തുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് പറയുന്നത് കേട്ടോ. സഹായകരമാകുന്ന ആളുകൾ, അതായത് നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനായിട്ടാണെങ്കിലും നിങ്ങൾ സഹായിക്കാനാണെങ്കിലും ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടെത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു ഫ്യൂച്ചറിലേക്കൊരു ഹോപ്പ് എനർജി, ഒരു ഇൻസ്പിറേഷൻ, ചില വ്യക്തികളുടെ പ്രസൻസ് നമുക്കൊരു ഇൻസ്പിറേഷൻ നൽകും അല്ലേ? ചില വ്യക്തികളുടെ വാക്കുകൾ നമുക്ക് ശക്തമാകുന്നൊരു ഇൻസ്പിറേഷൻ നൽകും. അപ്പം അതിനനുയോജ്യമായ വ്യക്തികളുമായിട്ടുള്ള ബന്ധം പുലർത്തുക എന്നാണ് നമുക്ക് ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ്.